ഈ വിഭജന ഭീതി ദിനമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. ഒരു തുള്ളി ചോര പോലും പൊടിയാതെ നേടിയെടുത്ത സ്വാതന്ത്ര്യമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യം എന്നാണ് ആ, നമ്മളെ പഠിപ്പിച്ചത്, നമ്മൾ പഠിച്ചു വന്നത്. പക്ഷെ പിന്നീടാണ് നമുക്ക് മനസ്സിലാവുന്നത്, ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് പോലുള്ള ചില പുസ്തകങ്ങൾ ലാറി കോളിൻസിന്റെയും ഡൊമിനിക് ലാപ്പിയർ കൂടി എഴുതിയ ആ പുസ്തകം വായിച്ചപ്പോഴും അതിനു മുമ്പ് വിഭജനം നടത്തിയെന്നും വിഭജനത്തിന് മുമ്പ് ഒരു ചെറിയ കലാപം നടന്നു എന്നൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ, ചെറുതെ തൊട്ടു പോയിട്ടുള്ളൂ, അതിന്റെ രൂക്ഷമായ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. എന്നുവെച്ചാൽ യഥാർത്ഥ ചരിത്രം നമ്മളെ പഠിപ്പിച്ചിട്ടില്ല എന്നതാണ് സത്യം. പക്ഷേ ഈ ഈ വിഭജന ദിനം ആ, നമ്മൾ ഇന്ന് ആചരിക്കുമ്പോഴാണ് ആ ദിവസത്തെക്കുറിച്ചും ആ ദിവസത്തിന്റെ ഭീകരതയെക്കുറിച്ചും നമ്മൾ ചിന്തിക്കേണ്ടത്. ലോകം കണ്ട കലാപങ്ങളിൽ, കൂട്ടക്കൊലപാതകങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഓ, കലാപം, പത്ത് കലാപങ്ങൾ എടുത്താൽ ലോകത്തിന്റെ പ- പല കോണുകളിൽ നടന്ന ആ, വലിയ കലാപങ്ങൾ, ആ, വ- കൂട്ടക്കൊലപാതകങ്ങൾ നടന്നത് എടുത്തു കഴിഞ്ഞാൽ പത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം, ആദ്യത്തെ നാലോ അഞ്ചാമത്തെ സ്ഥാനം ഈ ആ, ഈ വിഭജനവുമായി ബന്ധപ്പെട്ട്, ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് തൊട്ട് മുമ്പുള്ള വിഭജനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ നടന്ന കൂട്ടക്കൊലയും കലാപ കലാപവും വരും. അതാണ് വിഭജനമായിട്ട് ബന്ധപ്പെട്ട് നടന്നത്.